രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് ഷാഫി പറമ്പിലിട്ട് കൊട്ടാൻ നിന്ന സി പി എമ്മിനും ബി ജെ പിക്കും കണക്കിന് കിട്ടിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ കയ്യും കാലിട്ടടിക്കുന്ന അവസ്ഥയാണ് ഡിവൈഎഫ്ഐക്കുള്ളത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വന്ന ആരോപണത്തിന്റെ പേരിൽ ഷാഫിയെ ഇനി നിലം തൊടിയിക്കില്ല, ഷാഫി ഇനി പാലക്കാട് എത്തിക്കില്ല, ഷാഫിയെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല, ഇത് പറയുന്നത് ഡിവൈഎഫ്ഐ ആണ്. അല്ലെങ്കിൽ വടകരയിൽ ഇനി കാലുകുത്താൻ അനുഭ അനുഭവിക്കില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും കിട്ടിയ കരണം പൊളക്കുള്ള അടിയാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ നേരെ ഉണ്ടായ പ്രതിഷേധത്തിൽ കാണാൻ സാധിച്ചത്. വലിയ കാര്യത്തിൽ ഷാഫി പറമ്പിനെതിരെ പ്രതിഷേധവുമായി ഇറങ്ങിയ ഡിവൈഎഫ്ഐക്ക് അവിടെ നാറി നാണം കെട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ അതിനുശേഷം വലിയ തരത്തിലുള്ള ന്യായീകരണവുമായൊക്കെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ വന്നിട്ട്, വസീഫ് അടക്കമുള്ളവർ വന്നിട്ട് ഷാഫി കാണിച്ചത് ഷോഫിയാണ് അല്ലെങ്കിൽ ഷോ ആണ് എന്നൊക്കെ പറഞ്ഞ് തകിടം മറിയാനൊക്കെ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ വന്ന അലിഗേഷന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഗർഭത്തിന് അലസിപ്പിക്കാൻ കൂടെ നിൽക്കുന്നത്, ഗർഭം അലസിപ്പിക്കാനായി എല്ലാത്തിനും കാവൽ നിൽക്കുന്നത്, പെണ്ണുങ്ങൾക്കൊപ്പം കൂട്ടുപോകുന്നത്, അങ്ങനെ അടക്കമുള്ള വ്യാജ പ്രചരണങ്ങൾ ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായപ്പോഴെല്ലാം അത് നാട്ടുകാർക്ക് നന്നായി അറിയാം. ഷാഫി പറമ്പിൽ എത്തരക്കാരനാണെന്നും ഷാഫി പറമ്പിൽ ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറണമെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയുന്നതാണ്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്നൊരു കല്യാണ ആവശ്യത്തിനായി അദ്ദേഹം ഒരു കല്യാണ വീട്ടിലെത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചൊരു സ്വീകാര്യതയുണ്ട്, ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം നമുക്ക് കാണുമ്പോൾ നമുക്കുള്ളിൽ തന്നെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. കാര്യം ഒരു നേതാവിനോട് ജനങ്ങൾ എന്തുമാത്രം ഇഷ്ടം കാണിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ എന്തുമാത്രം ആരാധന കൊണ്ട് നടക്കുന്നു എന്നുള്ളത് കാണണമെങ്കിൽ ഇത് ഷാഫി കണ്ടുപഠിക്കണം, അല്ലെങ്കിൽ ഷാഫിയോട് കാണിക്കുന്നത് കണ്ടുപഠിക്കണം. ഇവിടെ ഉമ്മൻചാണ്ടി എന്ന സമാരാധ്യനായ നേതാവിന് ശേഷം ഒരുപക്ഷെ ഇത്രയും ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റിയ, ഇത്രയും ജനങ്ങളുടെ ഹൃദയത്തിൽ നിൽക്കുന്ന ഒരു നേതാവെന്ന് എടുത്തു പറയാൻ പറ്റുന്നത്, ഒരു ക്രൗഡ് പുള്ളർ എന്ന് പറയാൻ പറ്റുന്നത് ഷാഫി പറമ്പിനെയാണ്. ഷാഫി പറമ്പിൽ എവിടെയുണ്ടോ അവിടെ ജനങ്ങൾ കൂടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഷാഫി പറമ്പിൽ എവിടെ ഉണ്ടാകുന്നു അവിടെ ജനങ്ങളെല്ലാവരും ഷാഫി പറമ്പിലൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വടകരയിൽ ഷാഫി പറമ്പിന് നേരെ ഡിവൈഎഫ്ഐ നടത്തിയ നരനായാട്ട്, ഡിവൈഎഫ്ഐ നടത്തിയ പ്രകടനം, പ്രവർത്തനങ്ങളെല്ലാം അവിടെ ഷാഫി പറമ്പിലെ വണ്ടി തടഞ്ഞിടുക, ഷാഫി പറമ്പിലിന് നേരെ തെറിയഭിഷേകം നടത്തുക, ഇതെല്ലാം അധികമായപ്പോൾ ഷാഫി പറമ്പിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി നടത്തിയ ആ പ്രകടനം കേരളത്തിലെ ഓരോ ജനങ്ങളെയും അത്രമാത്രം ആകർഷിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ നടത്തിയ പ്രകടനത്തിൽ തകർന്ന് തരിപ്പണമായി ഇല്ലാണ്ടായി പോയത് ഡിവൈഎഫ്ഐ ആണ്. ഇത്രയും കാലം ഡിവൈഎഫ്ഐ ആണ് ഞങ്ങൾ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാർ തീരുമാനിക്കും ആര് പുറത്തിറങ്ങണം ആര് പുറത്തിറങ്ങണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങളിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണോ വേണ്ടോ എന്ന തരത്തിലൊക്കെയുള്ള വലിയ തരത്തിൽ വീരവാദം മുഴക്കിയിരുന്ന ഡിവൈഎഫ്ഐക്ക് കാറിൽ നിന്നിറങ്ങി നടത്തിയ ഒറ്റ ഡയലോഗിൽ അതോടുകൂടി ഡിവൈഎഫ്ഐയുടെ അവസാനമായി എന്ന് വേണം പറയാൻ. വടകരയിൽ അതോടുകൂടി ഡിവൈഎഫ്ഐ അങ്ങ് തീർന്നു പോയി എന്ന് വേണം പറയാൻ.
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടി ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
ഈ സംഭവത്തിന് ശേഷം ഡിവൈഎഫ്ഐയുടെ പല നേതാക്കന്മാരും വന്നിട്ട് ഒരു പൊതുപ്രവർത്തനം ഇങ്ങനെയാണോ കാണിക്കേണ്ടത്, സമരങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നില്ലേ, പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നില്ലേ, അതിനെ ജനാധിപത്യപരമായി അല്ലേ കാണേണ്ടത്, പകരം ഇങ്ങനെ ഷോ ഓഫ് ആണോ കാണിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് മെഴുകുന്നുണ്ടെങ്കിലും ഇവിടെ ഷാഫി പറമ്പിൽ നടത്തിയ ആ പ്രകടനത്തോട് തന്നെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. നാം ഒന്ന് മനസ്സിലാക്കണം, ഷാഫി പറമ്പിൽ എന്ന നേതാവിനോട് ഇവർക്ക് ഇപ്പോഴല്ല ദേഷ്യമോ വാശിയോ തുടങ്ങുന്നത്. അത് സംഘപരിവാറിനും അതുപോലെ സി പി എമ്മിനും തുടങ്ങുന്ന ദേഷ്യം ഇപ്പോഴല്ല തുടങ്ങുന്നത്. വടകര പോലുള്ള സ്ഥലത്ത്, അതായത് സി പി എമ്മിന്റെ കൊടികെട്ടിയ മേഖല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഷാഫി പറമ്പിൽ വന്നിറങ്ങിയപ്പോൾ കൂകിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്വീകരിച്ചത്. അങ്ങനെ പാലക്കാട് എന്നൊരുത്തൻ വന്ന് അങ്ങനെ വടകരയിൽ കയറി അങ്ങ് ആളാകാമെന്ന് ഒരുത്തനും വിചാരിക്കേണ്ട എന്ന തരത്തിലുള്ള ഡയലോഗ് ഉണ്ടായിരുന്നു. അതുപോലെ വടകര പാലക്കാട് എന്നൊരുത്തൻ വരുന്നുണ്ട്, അവൻ ഇന്ന് നിലം തൊടാതെ പോകുമെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട ആൾക്കാരും നിരവധി പേരാണ്. അങ്ങനെ അവിടെ വന്ന് വടകരയിൽ വന്ന് മത്സരിക്കുമ്പോൾ എല്ലാ സർവേകളിലും, എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും നടത്തിയ സർവേകളിലും പറഞ്ഞിട്ടുള്ളത് ഷാഫി പറമ്പിൽ തോൽക്കുമെന്ന് തന്നെയാണ്. സി പി എമ്മിൽ ഏറ്റവും ജനകീയനായ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയൻ, ഒപ്പം തന്നെ ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചറാണ് കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വോട്ടുകൾ നേടി ജയിച്ച സ്ഥാനാർത്ഥി എന്നത് ശൈലജ ടീച്ചറാണ്. അത്രമാത്രം ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരു നേതാവ്, അതുപോലെ ജനസമ്മതിയുള്ള ഒരു നേതാവിനെ പാലക്കാട് കൊണ്ടുവന്ന് സി പി എം നിർത്തുമ്പോൾ സി പി എമ്മിന് ഒരു ധൈര്യമുണ്ടായിരുന്നു, അതുപോലെ സി പി എമ്മിന് ഒരു അഹങ്കാരമുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളെ ജയിക്കൂ, ഞങ്ങൾ മാത്രമേ ജയിക്കൂ, ഞങ്ങളല്ലാണ്ട് മറ്റാരും ജയിക്കില്ല എന്നുള്ള ആ ധൈര്യവും ആ അഹങ്കാരത്തിനുള്ള ഏറ്റ പ്രഹരമാണ് ഷാഫി പറമ്പിൽ ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നേടിയ വിജയം. ആ വിജയം അല്ലറ ചില്ലറയൊന്നും അല്ല സി പി എമ്മിനെ സങ്കടപ്പെടുത്തിയത്, സി പി എമ്മിനെ നിരാശയിലാക്കിയത്, സി പി എമ്മിനെ കഷ്ടപ്പെടുത്തിയത്. അന്ന് തൊട്ട് ഷാഫി പറമ്പിലിനെതിരെ ഇവർ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള അവസരം തേടി നടക്കുകയായിരുന്നു. മഴ കാത്ത് കഴിയുന്ന വേഴാമ്പലിനെ പോലെ അവസരം തേടിക്കഴിഞ്ഞ സി പി എമ്മിന് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് ഷാഫി അങ്ങ് തീർത്ത് കളയാമെന്ന് വിചാരിച്ച ഡിവൈഎഫ്ഐക്ക് സി പി എമ്മിനും അതോടുകൂടി തൊട്ടത് തീയിലാണെന്ന് മനസ്സിലായി. ഇപ്പോ കൈകാലിട്ടടിക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ പ്രതിഷേധിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ ഷാഫി പറമ്പിലിനോട് പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, പാർട്ടി അനുവാദത്തോടല്ല നടന്നത് എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും അതോടുകൂടി അവർക്ക് മനസ്സിലായി ഷാഫി ഒന്ന് ചുരണ്ടിയത് ഇവർക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും കയറി ഇവരെ അങ്ങ് മാന്തി പൊളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സംസ്ഥാനത്തുടനീളം ഷാഫി പറമ്പിലിനെ അനുകൂലിച്ചുകൊണ്ട് നടത്തിയ പ്രകടനങ്ങൾ വലിയ തരത്തിലായിരുന്നു. കണ്ടോൺമെന്റ് സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം നടന്നു. ഓരോ ജില്ലകളിലും ഓരോ മേഖലയിലും നടന്ന പ്രതിഷേധത്തിൽ ജനങ്ങൾ ഇരമ്പുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു മണി ഒരു നിസ്സാര സമയം കൊണ്ട് നടന്നൊരു പ്രതിഷേധത്തിൽ അന്ന് വൈകുന്നേരങ്ങൾ നടന്ന ഷാഫിക്ക് അനുകൂലമായി നടന്ന പ്രതിഷേധം സി പി എമ്മിനോ ഡിവൈഎഫ്ഐക്കോ താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇതിൽ വിളറിവുണ്ട് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ പ്രവർത്തകരൊക്കെ മിണ്ടാട്ടം മുട്ടി ഇരിക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ കൊണ്ടത് ഇവർക്ക് രണ്ടുപേർക്കുമാണ്, സി പി എമ്മിനും അതുപോലെ ബി ജെ പിക്കും. ഇവർ നടത്തിയ ഈ പറഞ്ഞ ഷോ ഓഫ് എല്ലാം ഷാഫിയുടെ ഒറ്റ ഡയലോഗിൽ തീർന്നു പോയതാണ് നമുക്ക് കാണാൻ കഴിച്ചത്. അതിനുശേഷം മാധ്യമങ്ങളടക്കമുള്ളവർ വന്ന് ഷാഫി പറമ്പിലോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഷാഫി പറമ്പിലോട് സംസാരിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് ഓരോ ചോദ്യങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞത് നടപടി എടുത്തിട്ടുണ്ട്, അത് വി ഡി സതീശനും അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റും എടുത്തിട്ടുള്ളതാണ്, അതിൽ കൂടുതലായി എനിക്കൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. മറ്റൊന്ന്, രാഹുലിന്റെ പേര് പറഞ്ഞിട്ടാണ് ഏത് വിധേനയും ഷാഫി അങ്ങ് ഒതുക്കാം, ഇതൊരു അവസരമാണ്, ഈ അവസരം മുതലെടുക്കാം എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ധാരണ. ആ ധാരണയ്ക്കേറ്റ അടിയാണ്, പ്രഹരമാണ് കഴിഞ്ഞ ദിവസം നാം നിരത്തിൽ കണ്ടത്. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും വനിതാ പ്രവർത്തകരടക്കം റോഡ് നിറഞ്ഞ് നടത്തിയ സമരത്തിൽ അതങ്ങ് തകർന്ന് തരിപ്പണമായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷാഫി പറമ്പിൽ വന്ന് പറഞ്ഞത് നാം കേട്ടതാണ്. ഇവിടെ വിരട്ടലും ആ പരിപാടിയൊന്നും വേണ്ട, പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവസരമുണ്ട്, പ്രതിഷേധം എല്ലാവരും നടത്തുന്നതാണ്, അത് ജനാധിപത്യപരമായി നടത്തേണ്ടതുമാണ്. എന്നാൽ വന്നിട്ട് പട്ടി പൂച്ച നായ എന്നൊക്കെ വിളിച്ച് ആളാമ നോക്കിയാൽ അത് നടക്കില്ല. പിന്നെ വിരട്ടാമെന്നുള്ളതുണ്ടെങ്കിൽ അതും ഇവിടെ നടക്കില്ല, നിങ്ങൾക്ക് ആള് മാറിപ്പോയി എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞപ്പോൾ കേരളം ഒന്നടങ്കം ചാനൽ ചാനലുകൾക്ക് മുന്നിലിരുന്ന് കൈയടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ കയ്യടി തന്നെയാണ് സി പി എമ്മിനെയും ബി ജെ പിയെയും കട്ടപ്പാടിലാക്കുന്നത്, കഷ്ടപ്പെടുത്തുന്നത്, അതുപോലെ വിരളി പൂളുന്നത്. ഇവർക്ക് വിരളി ഉണ്ടാവാനുള്ള പ്രധാന കാരണവും ഷാഫിക്ക് ലഭിക്കുന്ന ഈ സ്വീകാര്യതയാണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസിൽ നിന്നും ഇത്ര മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇത്രയും മനോഹരമായി ക്രൗഡ് പുള്ളിംഗ് ഉണ്ടാവുന്നത് ഷാഫി പറമ്പിലാണെന്ന് പറയേണ്ടി വരും. ഉമ്മൻചാണ്ടിയുടെ കൈ തൊട്ട് അനുഗ്രഹം നേടിയ ഷാഫി പറമ്പിലിനോട് ഇപ്പോഴും ദേഷ്യം വെച്ച് പുലർത്തുന്നവർക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് ആള് വേറെയാണ്, കളിക്കുമ്പോൾ ആളും തരവും കണ്ട് കളിക്കണം, ഇല്ലെങ്കിൽ പണി അങ്ങ് പാലും വെള്ളത്തിലും കിട്ടും.